അല്ല ഞങ്ങൾ എന്ത് വേണം ഞങ്ങൾക്ക് എനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാനുള്ളത് ഞങ്ങളെ എല്ലാ ആ സമരവും എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഞങ്ങളെത്തി ഞങ്ങൾ ഇതിനൊരു തീരുമാനം എടുത്ത് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം തീരുമാനമുണ്ടാക്കി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ വിടണം അതാണ് എനിക്ക് പറയാനുള്ള മുഖ്യമന്ത്രി അല്പങ്കിലും മനസ്സലി കാണിക്കണം മൂന്ന് മൂന്നുപേരും ആരോഗ്യമന്ത്രി ധനമന്ത്രി മുഖ്യമന്ത്രി ഞങ്ങളെ ഇനി ആക്ഷേപിക്കണേക്കോട്ടെ ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നമില്ല പറഞ്ഞോട്ടെ അവർക്ക് ഇഷ്ടമുള്ളത് അവരാരെ കൊണ്ടുപോകും പക്ഷെ ഇനി ഞങ്ങളോടുള്ള വാശി ഇനി മുന്നോട്ട് കൊണ്ടുപോകണം ഇനി ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് ഇനി താങ്ങാനോ നിയന്ത്രിക്കാനോ പറ്റില്ല ഇനി എന്താണെന്ന് പോലും മന്ത്രിക്ക് പോലും വിചാരിക്കാൻ പറ്റില്ല ആ രീതിയിൽ ഞങ്ങൾ ഈ ദൈവത്തെ കുതിച്ചു നിൽക്കണം ദൈവത്തെ സത്യം ചെയ്ത് പറയണം ഇനി ഞങ്ങളെ പരീക്ഷ ഞങ്ങളെ പരീക്ഷ ഞങ്ങൾ താങ്ങാൻ വയ്യ ഞങ്ങൾ ഭൂമിയോളം താങ്ങും ഞങ്ങളെ നെഞ്ചം ഞങ്ങള് ചകിച്ച് ഞങ്ങള് വയ്യ സാറെ പറയാൻ വയ്യ പറയാ മക്കളി നിങ്ങളെല്ലാരും കാണാൻ ഞങ്ങൾക്ക് ഇതിനപ്പുറം ഞങ്ങൾ എന്ത് ഞങ്ങളെ മാലാകന്മാരെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളെ പലവരെ വഴിച്ചിറക്കിപ്പിക്കാകമാരെന്ന് പറഞ്ഞു ഡൽഹിക്ക് ഒന്നാം സ്ഥാനം വാങ്ങിക്കൊണ്ട് വന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ആ ഞങ്ങളെ പലവരം മുണ്ടനം ചെയ്യിപ്പിച്ചു ഇനി ഉണ്ടനല്ല ചെയ്യുന്ന ഞങ്ങളുടെ ജീവനായിരിക്കും കൊടുക്കുന്നത് അതിൽ മാറ്റയില്ല ഒരു

ാരോടും ഇത് കാണിക്കരുത് ആരോടും ഇന്ന് കാണിക്കരുത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇതിന് ആ ഓരോ സ്ത്രീകളോടും ഇന്ന് കാണിക്കരുണ്ട് ഒന്നും ചെയ്തില്ല അൻപത് ദിവസമായി പന്ത്രണ്ട് ദിവസമായി നിരാകാരില്ല ഇൻസെന്റീവ് എങ്ങനെ ഒക്ടോബർ മാസത്തിലെ പൈസ ഇൻസെന്റീവ് കിട്ടിയില്ല ഓണറെ കോണറേം വേണ്ട കിട്ടിയില്ല മാർഷൽ ഞങ്ങൾ സമരം ഒന്നും തന്നില്ല ഞങ്ങൾ ഇവിടെ സമരത്തിനാണെന്നും പറഞ്ഞ് എനിക്ക് ഒരു രൂപ പോലും ഈ നിമിഷം വരെ അങ്ങനെ അത്ര എന്തോ പറയാതാണ് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു തന്നെ പറയണ്ടോന്നാ പറയണ്ടത് ഇതിലപ്പുറം എന്തോ ഞങ്ങൾ പറയേണ്ടത് ഇത്രയും പേര് ഞങ്ങളെ സമാധാന മയ സമാന ഇരുപത്തി എട്ട്